രാമഭക്തരുടെ പുണ്യഭൂമിയായ അയോദ്ധ്യയിലെ പ്രാണപ്രതിഷ്ഠ ഒന്നാം വാർഷികാഘോഷങ്ങൾ അതിവിപുലമായി തന്നെ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് ഭക്തർ. ജനുവരി 11-ന് ആരംഭിക്കുന്ന വിവിധ ആഘോഷ പരിപാടികൾ 3 ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും. ഇക്കഴിഞ്ഞ 2024 ജനുവരി 22-ന് അയോദ്ധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയിൽ നിർമ്മിച്ച മഹാക്ഷേത്രത്തിൽ ബാലരാമ വിഗ്രഹം പ്രതിഷ്ഠിച്ചതോടെ പ്രധാനമന്ത്രി മോദിയുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഈ ചടങ്ങിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത്. മാത്രമല്ല, ഹൈന്ദവ ആചാരപ്രകാരം ദ്വാദശിയിലാണ് ഈ വാർഷിക ഉത്സവം നടക്കുക. രാമക്ഷേത്ര സമുച്ചയത്തിൽ ദശാവതാര മൂർത്തികൾ, നിഷാദ് രാജൻ, ശബരി തുടങ്ങി 18 പുതിയ ക്ഷേത്രങ്ങളുടെ നിർമ്മാണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് ജനുവരി 11 മുതൽ 3 ദിവസം പ്രത്യേക പൂജകൾ നടക്കും. ജനുവരി 11-ന് ഉച്ചയ്ക്ക് ശ്രീ ബലരാമന് പ്രത്യേക അഭിഷേകം, തുടർന്ന് ദീപാരാധനയും ജനുവരി 13 വരെ വിശേഷാൽ പൂജകളടക്കം നടക്കും. ക്ഷേത്രത്തിനകത്തും പുറത്തും നടക്കുന്ന ഈ പൂജകളിൽ മഠാധിപതികൾക്കും പൊതുജനങ്ങൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ വിശദമായിട്ടുള്ള ഒരു ക്രമീകരണങ്ങളാണ് ചെയ്തു വരുന്നത്. മാത്രമല്ല, ക്ഷേത്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസത്തെ ശ്രീരാമരാഗ് സേവ ആസൂത്രണം ചെയ്തിരിക്കുന്നു. കലാകാരന്മാർ കലകൾ ദേവന് സേവയുടെ രൂപത്തിൽ ശ്രീകോവിലിനോട് ചേർന്ന് നിർമ്മിച്ച മണ്ഡപത്തിലാണ് സമർപ്പിക്കുക. ജനുവരി 11-ന് ഉഷാ മങ്കേഷ്കറും മയൂരേഷ് പേയും സംഗീത പരിപാടിയോടെയാകും ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് സാഹിത്യ നഗർ, സന്തോഷ് നഗർ എന്നിവർ സിത്താറിലും വയലിലും മാതൃകത സൃഷ്ടിക്കും. തുടർന്ന് ഇന്ത്യയിലെ ക്ലാസിക്കൽ നർത്തകരിൽ പ്രധാനിയായ ആനന്ദശങ്കർ ഭരതനാട്യം അവതരിപ്പിക്കും. ജനുവരി 12-ന് ശൈലേഷ് ശ്രീവാസ്തവ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ, കാലാപാനി കോംകളിയുടെ രാം ഭജൻസ്, ശൈലേഷ് ശ്രീവാസ്തവ അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ, കാലാപാനി കോംകളിയുടെ രാം ഭജൻസ്, തുടർന്ന് ഗ്രാമി അവാർഡ് ജേതാവ് രാകേഷ് ചൗസരിയുടെ പുല്ലാങ്കുഴൽ പാരായണം എന്നിവയായിരിക്കും നടക്കുക. അവസാന ദിനമായ 13-ാം തീയതി ശോഭന നാരായണന്റെ കഥക് അവതരണമുണ്ടാകും. കർണാടിക് സ്റ്റൈലിൽ തൃശൂർ ബ്രദേഴ്സിന്റെ അവതരണമായിരിക്കും ഉണ്ടാവുക. ഇവയ്ക്ക് പുറമെ അനുരാധ പൗഡ്വാൾ, കവികുമാർ വിശ്വാസ് എന്നിവരുടെ പ്രകടനങ്ങൾ, രാംചരിത് മാനസ പാരായണം എന്നിവയടക്കമുണ്ടാവും. ഋഗ്വേദത്തിലെ 40-ാം അധ്യായത്തിന്റെ പാരായണത്തോടും 1975 വഴിപാടുകൾ ആഴിയിൽ സമർപ്പിച്ചും ആഘോഷം അതിവിപുലമായി തന്നെ ആരംഭിക്കും. ഹനുമാൻ ചാലിസ, ആദിത്യ ഹൃദയ സ്തോത്രം എന്നിവയ്ക്ക് പുറമെ ശ്രീരാമ മന്ത്രം 6.6 ലക്ഷം തവണ ജപിക്കുകയും ചെയ്യും. അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിലെ ഒന്നാം പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ഉത്തർപ്രദേശിലെ സ്കൂളുകൾക്കും അവധി നൽകുകയാണ്. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകൾക്കും അവധിയായിരിക്കുമെന്നാണ് യോഗി ആദിത്യനാഥും അറിയിക്കുന്നത്. അതായത് ഈ ദിവസങ്ങളിൽ മദ്യശാലകൾ അടച്ചിടണം എന്നടക്കം നിർദ്ദേശം നൽകുന്നുണ്ട്. മാത്രമല്ല, പവിത്ര സഞ്ജീവനി മുഹൂർത്തത്തിലാകും രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ ഒന്നാം വാർഷിക ചടങ്ങ് നടക്കുക. അതിനാൽ തന്നെ അതൊരു ശുഭമുഹൂർത്തമായി തന്നെ കണക്കാക്കിയാണ് മദ്യശാലകളെല്ലാം അടയ്ക്കുന്നതെന്നാണ് വിവരങ്ങൾ.
കാശിയിലെ വേദപണ്ഡിതനായ പണ്ഡിറ്റ് ഗണേശ്വർ ശാസ്ത്രിയാണ് പ്രാണപ്രതിഷ്ഠയുടെ മുഹൂർത്തമടക്കം കുറിച്ചിരുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ 7000-ലധികം വിശിഷ്ട വ്യക്തികളായിരുന്നു പങ്കെടുത്തതും. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ ഉൾപ്പെട്ടവരെ അടക്കം ശ്രീരാമ ജന്മഭൂമി ട്രസ്റ്റാണ് ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. നിലവിലിപ്പോൾ ഒന്നാം വാർഷികം അതിവിപുലമായി തന്നെ ആഘോഷിക്കാൻ തന്നെയാണ് രാമഭക്തരും ഒരുങ്ങുന്നത്. News desk, Karma News.